നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Hilal Manchester സിറ്റിയെ പരാജയപ്പെടുത്തിയതിന് പിന്നിൽ തീർച്ചയായിട്ടും അവരുടെ കോച്ച് സിമോൺ ഇൻസാഗിയുടെ തന്ത്രങ്ങളാണ്. എന്നാൽ Al Hilal ഇറങ്ങിയത് എല്ലാവരെയും ഞെട്ടിച്ച ഒരു ഫോർമേഷനും കൊണ്ടാണ്. ഫോർമേഷൻ മാറ്റം വരുത്താൻ ഇന്നലത്തെ ട്രെയിനിങ്ങിൽ തങ്ങൾ തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ഇൻസാഗി കളിക്ക് ശേഷം പറഞ്ഞത്. അഞ്ച് ഡിഫൻഡർമാർ, നാല് മധ്യനിരക്കാർ, ഒരു മുന്നേറ്റ നിര താരം, അങ്ങനെയാണ് അവർ ഇറങ്ങിയത്. അഞ്ച് നാല് ഒന്ന് ഫോർമേഷൻ. ജാവോ കൺസോലയും Koulibaly യും നെവസും ലോധിയും അൽ ഹർബിയും ഡിഫൻസിൽ. മധ്യനിരയിൽ അൽ ദൗസരി, സലേം അൽ ദൗസരി അല്ല, അദ്ദേഹം പരിക്കേറ്റ് പുറത്താണ്. നാസർ അൽ ദൗസരി, പിന്നെ കാനോ, മിലങ്കോവിച്ച് സേവിച്ച്, Malcom എന്നിവർ മധ്യനിരയിൽ. മുന്നേറ്റങ്ങൾ നയിക്കാൻ മാർക്കസ് Leonardo. ഇതായിരുന്നു ടീമിൻ്റെ ഒരു ഫോർമേഷൻ. സിറ്റിയെ കൃത്യമായി പഠിച്ച് അവർക്കെതിരെ എന്ത് ചെയ്യണം എന്ന് ഉറപ്പിച്ച് കളിക്കളത്തേക്ക് തൻ്റെ ടീമിനെ വിടുകയായിരുന്നു സിമോൺ ഇൻസാഗി. മികച്ച കൗണ്ടർ അറ്റാക്കുകളിലൂടെ സിറ്റിയെ അങ്ങ് വിറപ്പിച്ച് കളഞ്ഞു. അതിൻ്റെ ഫലമായിട്ടാണ് ഗോളുകൾ വന്നതും അവർ വിജയത്തിലേക്ക് പോയതും. എന്നാൽ ഇൻസാഗി ഇതിൻ്റെ ഒന്നും ക്രെഡിറ്റ് ഒറ്റക്കങ്ങ് എടുക്കുന്നില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹം പറയുന്നു, ഞാനിത് ഒറ്റക്കല്ല ചെയ്തത്, തീർച്ചയായിട്ടും എൻ്റെ കൂടെ പത്ത് വർഷക്കാലമായി കൂടെയുള്ള ഒരു ക്രൂ എനിക്കുണ്ട്. അവരാണ് ടീമിനെ ടാക്റ്റിക്കലി ആൻഡ് ഫിസിക്കലി ഒരുക്കിയെടുത്തത്. തീർച്ചയായിട്ടും അവരൊരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട് എന്ന് സിമോൺ ഇൻസാഗി പറഞ്ഞു. മാത്രമല്ല, താരങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് നല്ലതേ പറയാനുള്ളൂ. മാർക്കസ് Leonardo ഒരു ഗ്രേറ്റ് ഗെയിമാണ് കളിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലെയേഴ്സ് ഈ ഗ്രേറ്റ് മൊമെൻറ്റ്സിനെ എൻജോയ് ചെയ്യണം. ഞങ്ങളുടെ ഒരുപാട് ഫാൻസും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഒർലാൻഡോയിൽ. അവരൊക്കെ അർഹിക്കുന്ന ഒരു വിജയമാണ് നമുക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതേ പ്രകടനം ക്വാർട്ടർ ഫൈനൽസിലും നമുക്ക് തുടരാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Al Hilal ഇൻ്റെ ഈ വിജയം സൗദി അറേബ്യയിലെ ഓരോരുത്തർക്കും ഓരോ ഫുട്ബോൾ ഫാൻസിനും വലിയ അഭിമാനം കൊടുക്കുന്നതാണ് എന്നുകൂടി ഇൻസാഗി പറയുന്നു. തീർച്ചയായിട്ടും ഇൻസാഗിയുടെ വരവ് Al Hilal ടീമിനെ ആരോടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.